Anto Augustine, ഈ വീഡിയോ പുറത്തു വന്നപ്പോൾ രണ്ട് പ്രതികരണങ്ങൾ ആദ്യം വന്നു. നമ്മളത് പുറത്തു വിടാം, നമ്മൾ ആദ്യം കുറച്ച് ആലോചിച്ചിട്ടാണ് പുറത്തു വിട്ടത്. പക്ഷേ പറയുന്നത് ഒരു ഡി സി സി അധ്യക്ഷനാണ്. മാത്രമല്ല, കോൺഗ്രസിൽ നിന്ന് ഒരു വിഭാഗം ബി ജെ പിയിലേക്ക് പോകുമെന്നും ഇവിടെയുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട വോട്ടുകൾ ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും മറ്റു പാർട്ടികളിലേക്കും പോകുമെന്ന് കൂടി പറയുന്നുണ്ട്. അറുപതിടങ്ങളിൽ ബി ജെ പി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ, അവർ ലോക്സഭാ മോഡലിൽ പൈസ കൊടുത്ത് വോട്ട് വാങ്ങും എന്നാണ് ഡി സി സി അധ്യക്ഷൻ പറയുന്നത്. എന്നിട്ട് കുറേയേറെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. പാർട്ടിയുടെ ഉള്ളിലെ സംഘടനാ ദൗർബല്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പാലോട് രവി പറയുകയാണ്. പക്ഷേ ഇതൊക്കെ ഒരു പ്രാദേശിക നേതാവിനോട് ഫോണിൽ വിളിച്ചാണോ സംസാരിക്കേണ്ടത് എന്ന് തോന്നിയ യുക്തിയിലാണ് നമ്മൾ ഈ വാർത്ത പുറത്തുവിട്ടത്. അതിനകത്തൊരു കണ്ടലുണ്ടല്ലോ, ഒരു ജില്ലയിലെ അധ്യക്ഷന് തന്നെ മൂന്നാമത് എൽ ഡി എഫ് വരും എന്നാണ് പറയാൻ തോന്നുന്നതെങ്കിൽ ആ ആത്മവിശ്വാസ കുറവ് പാർട്ടിക്കുള്ളിലുണ്ടല്ലോ. അതാണ് നമ്മളത് പുറത്തുവിടാനുള്ളൊരു കാരണം. എന്തായാലും അത് പാർട്ടി വെട്ടിലാക്കിയോ?
തീർച്ചയായിട്ടും വെട്ടിലാക്കി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ ഡി സി സി പ്രസിഡന്റ് പറയുന്ന ആൾ പറയുന്ന അറിയോ, നിയമസഭ കഴിയുന്നതോട് കൂടിയിട്ട് ഈ പാർട്ടി ഒരു എടുക്കാച്ചരക്കാവും എന്ന് പറയാണ്.
എടുക്ക
ഞാൻ വിചാരിക്കുന്നത് ശത്രുക്കൾ പോലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. സി പി എമ്മാരോട് ചോദിച്ചാലും ബി ജെ പിക്കാരോട് ചോദിച്ചാലും അവരത് പറഞ്ഞിട്ടുണ്ടാവില്ല കോൺഗ്രസ് എടുക്കാച്ചരക്കാവും, നീ കോൺഗ്രസിൻ്റെ ഗതികേട് കണ്ടോ എന്നാണ് പറയുന്നത്. കോൺഗ്രസിൻ്റെ ഗതികേട് ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടിയിട്ട് കണ്ടോളൂ എന്ന് പറയാം. അങ്ങനെ ആരെങ്കിലും പറയോ? ഈ കോൺഗ്രസ് എന്ന് പറയുന്ന സാധനം മനസ്സിലുള്ള ഒരു മനുഷ്യനെ കൊണ്ട് പറയാൻ പറ്റിയ കാര്യമാണ് ഇതെന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ഈ പാർട്ടിക്കൊരു സിസ്റ്റം ഇല്ലാന്നേ. ഈ പാർട്ടിക്കൊരു സിസ്റ്റം, നമ്മൾ ഈ എന്താണ് ഭയങ്കര വിടുവായിത്തരം പറയും. ഈ വിടുവായിത്തരം എന്ന് പറഞ്ഞാൽ ഒന്നും നമ്മളാരോ വലിയ രാജാക്കന്മാരാണ് ഞങ്ങൾ, ഇതൊരു പ്രാക്ടിക്കലായിട്ടാണോ ഇത് ഈ സംവിധാനങ്ങൾ ചിന്തിച്ച് പോകുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് തിരുവനന്തപുരം ഡി സി സി പ്രസിഡൻ്റാണല്ലോ. ഈ D Thiruvananthapuram D C C പ്രസിഡൻ്റാണല്ലോ ഈ നിയമസഭയിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും എ കെ സെൻറ്ററിലേക്കും പാർട്ടി പ്രസ്ഥാനങ്ങളിലേക്കും ഒക്കെ സമരം നടത്തേണ്ട ആളെന്ന് പറയുന്നത്. എത്ര സമരം ഇദ്ദേഹം അവിടെ നടത്തുന്നുണ്ട്? അവിടെ ഏത് സമരം കേരളത്തിൽ എന്ത് വീഴ്ചയുണ്ടായാലും അതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ട ഡി സി സി പ്രസിഡൻ്റാണ്. അങ്ങനെ ഒരാളെ നമ്മളവിടെ കാണുന്നുണ്ടോ? എത്ര നാളായി അവിടെ കണ്ടിട്ട്? അവിടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയുടെ പേര് ബി ജെ പി എന്നാണ്. ഇവർ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നതെന്ന് ഓർക്കണം. അവിടെ എം എൽ എമാർ മുഴുവൻ ആരാ? സി പി എമ്മിൻ്റെ എം എൽ എമാർ. അവിടെ ഒരു സി ഒരു ഏതാണ് കോവളം മാത്രം ഒരൊറ്റ എം എൽ എ കോൺഗ്രസിനുള്ളൂ. ബാക്കി മുഴുവൻ ആരെടുത്താ? സി പി എമ്മിൻ്റെ അടുത്താണ്. നീ പാർലമെൻറ്റ് ഇലക്ഷൻ വന്ന സമയത്ത് അവിടെ ഏത് എത്ര സ്ഥാനത്ത്? മൂന്ന് പഞ്ചായത്ത്, മൂന്ന് നിയമസഭാ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്തില്ലേ?
അതെ, അല്ലല്ല, കഴക്കൂട്ടം വട്ടിയൂർക്കാവ് നിയമം മൂന്നിടത്തും ഒന്നാം സ്ഥാനത്താണ്.
ഏ ആ നിയമം മൂന്ന് ഒന്നാം സ്ഥാനത്താണ്. ഈ മൂന്ന് ഒന്നാം സ്ഥാനം ആരാണ് ഒന്നാം സ്ഥാനത്ത്? ബി ജെ പി ഒന്നാം സ്ഥാനത്ത്. കേരളത്തിൽ ബി ജെ പി എന്താ പറയുന്നത്? എന്താണ് പറയുന്നത്? കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് ഭാരതം എന്ന് പറഞ്ഞിട്ടാണ് ബി ജെ പി പോകുന്നത്. അവിടെ അവർക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്നതിന് പകരം കൊണ്ട് ഇരുത്തിയിരിക്കുന്ന ഒരു നേതാവാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ പൈസ കൊടുത്ത് വോട്ട് മേടിക്കും, അതുകൊണ്ട് നീയൊക്കെ നിർത്തിക്ക പരിപാടി, ഇതൊന്നും കാര്യമില്ല. ഇങ്ങനെയാണ് ഇ സി സി പ്രസിഡന്റ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സ്മൃതിവേളം പറഞ്ഞപ്പോൾ അതാണ് പറഞ്ഞത്. എന്താ അറിയോ, പുള്ളീൻ്റെ മനസ്സിലതാണുള്ളത്. അപ്പം എങ്ങനെയാണ് അങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുക? ഇത് നമ്മൾ മുന്നോട്ട് വരില്ല എന്ന് മനസ്സിലുള്ള ഒരാൾ എങ്ങനെയാണ് താഴെയുള്ള ആൾക്കാരെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും? ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ്. ഞാൻ ഈ വി ഡി സതീശൻ്റെ കാര്യത്തിൽ, വി ഡി സതീശൻ ആ കാര്യത്തിൽ പറയാം, വി ഡി സതീശൻ ആത്മവിശ്വാസത്തോടെ എല്ലായിടത്തും പോയി പറയുന്നുണ്ട് നൂറ് സീറ്റ് കിട്ടും കിട്ടും കിട്ടൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ കിട്ടും കിട്ടുമെന്ന് വി ഡി സതീശൻ പറയുന്നുണ്ടല്ലോ, സണ്ണി ജോസഫ് അത് തന്നെ പറയുന്നുണ്ട്. ഇങ്ങനെ നേതാക്കന്മാർ മാത്രം പറഞ്ഞാൽ പോരാന്ന്. ഈ എന്താണ് കേരളത്തിലെ പാർട്ടീൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്? പല മണ്ഡലങ്ങളിലും ബൂത്തിലിരിക്കാൻ ആളില്ല, ബൂത്ത് കമ്മിറ്റികളില്ല, ബൂത്തിൽ പ്രവർത്തിക്കാൻ ആളില്ല എന്നുള്ളതാണ്. ഈ ഇനി എത്ര നാളുണ്ട്? തൊണ്ണൂറ് ദിവസത്തിൽ താഴെയുള്ളൂ പഞ്ചായത്ത് ഇലക്ഷൻ. തൊണ്ണൂറ് ദിവസം എന്ന് പറയുന്നത് എഴുപത് എൺപത് ദിവസത്തിനുള്ളിൽ അതിൻ്റെ ഡിക്ലറേഷൻ വരും. ഡിക്ലറേഷൻ വന്നിട്ടുണ്ടെങ്കിൽ എത്ര പത്തോ അൻപതോ അറുപതോ ദിവസമേ ഉള്ളൂ. ഈ അറുപത് ദിവസം കൊണ്ട് കേരളത്തിൽ കോൺഗ്രസ് എന്താണ് ചെയ്യാൻ പോകുന്നത്? അറുപത് ദിവസം കൊണ്ട് എണ്ണി വെച്ചോ, നാളെ തുടങ്ങി ഓരോ ദിവസം. ഞാൻ ഇന്ന് ശ്രദ്ധിക്കുകയായിരുന്നു, എന്താ അറിയോ, ഇപ്പോഴും കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ എന്താണ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് നടക്കുകയാണ്. അയ്യോ, സഭ നടത്തുന്ന പരിപാടി അവിടെ പോയിരിക്കുന്നു. എത്ര ആൾക്കാരാണ്? എല്ലാ സാംസ്കാരിക സമ്മേളനങ്ങളാണ്. അവാർഡ് മേടിക്കാൻ പോയിരിക്കുന്നു, മറ്റുള്ള പരിപാടികളൊക്കെ പോയിരിക്കുകയാണ്. അവിടെ ഒന്നും എന്തില്ല, ഇവിടെ ഒന്നും നേതാക്കന്മാർ ഒരു ജില്ലയിൽ പോയി നിന്ന് അത് ആ ജില്ലയിൽ ഇത്ര ബൂത്ത് കമ്മിറ്റികളായി, ഇത്ര മണ്ഡലം കമ്മിറ്റികളായി, മണ്ഡലം പ്രസിഡന്റുമാരുടെ ചർച്ച നടത്തുന്നുണ്ടോ, ബൂത്ത് കമ്മിറ്റി ചർച്ച ചെയ്യുന്നുണ്ടോ, ഇവർക്ക് ഫണ്ടുണ്ടോ, ഇതെങ്ങനെ ഗൈഡ് ചെയ്യണം, ഇങ്ങനെയൊന്നും ഇല്ലാന്ന്. വെറുതെ നമ്മളിങ്ങനെ പറഞ്ഞിട്ട് പറയും ഞങ്ങൾ നൂറ് സീറ്റിൽ ജയിക്കും, നൂറ് സീറ്റിൽ ജയിക്കുന്നു. ബാക്കിയുള്ള പാർട്ടികളൊക്കെ എന്ത് വെറുതെ ഇരിക്കുകയാണോ? ഇവിടുത്തെ ബി ജെ പി വെറുതെ ഇരിക്കുകയാണോ? ഇവിടുത്തെ സി പി എം വെറുതെ ഇരിക്കുകയാണോ? ഇതൊന്നും വെറുതെ ഇരിക്കുകയല്ലോ. ഈ ബി ജെ പി എന്താ പറയുന്നത്? പത്തും അറുപത് സീറ്റ് പ്രഖ്യാപിച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പോവാണ് അല്ലേ? പത്തും മുന്നൂറും നാനൂറും കോടികൾ ഒഴുകും കേരളത്തിൽ കൂടെ. ഈ പണങ്ങളൊക്കെ വരും. ഇവരുടെ അടുത്ത് ഈ സംവിധാനം വല്ലതും ഉണ്ടോ? ഇതൊന്നും മനസ്സിലാക്കാതെ എന്നിട്ട് ആ സ്ഥലത്താണ് ഡി സി സി. ഞാൻ പറയുന്നത് അറിയോ, നിങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡി സി സി ഓഫീസുള്ള സ്ഥലം എന്നുണ്ട് കോഴിക്കോട്, പ്രദീപാണ് അവിടെ പിന്നെ ഡി സി സി പ്രസിഡന്റ്. എത്ര നല്ല പ്രവർത്തന. വി എസ് ജോയി കണ്ണൂർ, എന്ത് രമ്പില. പി എസ് ജോയിൻ്റെ Facebook പേജ് വെറുതെ എടുത്ത് നോക്കിയാൽ മതി. എത്ര മലപ്പുറം പോലെ ഒരു ജില്ലയിൽ, അത്
അല്ല, പ്രവീണല്ലേ?
പ്രവീൺ കുമാർ കോഴിക്കോട്,
പ്രവീൺ പ്രവീൺ
കോഴിക്കോട് പ്രവീണ്, മലപ്പുറത്ത് ജോയി,
മലപ്പുറം.
അതെ.
ജോയിൻ്റെയൊക്കെ Facebook പേജ് എടുത്ത് നോക്കി നോക്കുന്നേ, എത്രയെങ്ങാനും പരിപാടികളാണ് നടക്കുന്നത്, എത്രയെങ്ങാനും ഏതോ അവിടെ ലീഗിനാണ് പ്രാധാന്യം, അവിടെ കോൺഗ്രസിന് വലിയ ധാരണയൊന്നും അവിടെ ഇല്ല. പക്ഷേ എന്താണ് അവിടെ പ്രവർത്തിക്കുന്നുള്ള കണ്ണൂർ മാർട്ടിൻ ഏത് രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? എറണാകുളത്ത് ഷിയാസ് ഡി സി സി പ്രസിഡന്റാണ്. രീതിയിൽ ഷിയാസൊക്കെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ മുന്നിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്നത് നമ്മൾ കാണാം. മനസ്സിലായി? ഒരു സർക്കാരിനെതിരെ ആർക്കെതിരാണെങ്കിലും ഷിയാസിൻ്റെ പ്രവർത്തനം നമുക്ക് കാണാം. മൈക്ക് കൊണ്ട് വെച്ചപ്പോൾ ഷിയാസ് പൊട്ടിത്തെറിക്കുന്ന കാണാം, അടി ഉണ്ടാക്കാൻ പോകണം, അടി കൊള്ളുന്ന കാണാം, അടി ഉണ്ടാക്കുന്ന കാണാം, ബഹളം ഉണ്ടാക്കുന്ന കാണാം, ശക്തമായി പ്രതികരിക്കുന്ന കാണാം. കോഴിക്കോട് അത് കാണാം, മലപ്പുറത്ത് അത് കാണാം, കണ്ണൂർ അത് കാണാം. വേറെയുള്ള ജില്ലകളിലെ അവസ്ഥ എന്താ? വേറെയുള്ള ജില്ലകളിലൊന്നും ഡി സി സി പ്രസിഡന്റുമാരില്ലാന്ന്. വെറുതെ പൊങ്ങച്ചം മറിച്ചിട്ട് എഴുപത് എഴുപത്തഞ്ച് എഴുപത് എഴുപത്താറ് വയസ്സാണ് പാലോട് രവിക്ക്. ശക്തമായ രീതിയിൽ ബി ജെ പിക്കെതിരെ അല്ലെങ്കിൽ പിന്നെ എന്താണ് സി പി എമ്മിനെതിരെ പ്രതികരിക്കേണ്ട പാർട്ടിയാണ്. അവിടെയാണ് ഈ എഴുപത്താറ് വയസ്സുള്ള ഒരാളെ കൊണ്ട് ഇരുത്തിയിട്ട് ഇത് വയസ്സ് വെച്ച് മൂത്തതുകൊണ്ട് പ്രായം കൂടിയതുകൊണ്ട് ഞാൻ മോശമായിട്ട് പറയല്ല. കാരണം പ്രവർത്തിക്കുന്നതിന് ആരോഗ്യം വേണ്ടേ, ശൈലി വേണ്ടേ, അവരെ അതിന് ബുദ്ധി ശക്തി അനുസരിച്ച് ഓടാൻ കഴിയണ്ടേ, ചെറുപ്പക്കാരെ മുന്നോട്ട് കൊണ്ടുവരണ്ടേ? ഇതൊക്കെ കൊണ്ടുവരുന്നുണ്ടോ? കൊണ്ടുവരുന്നില്ല. നമ്മൾ ഇപ്പം എല്ലാ ദിവസവും പറയല്ലോ സർക്കാർ വീഴ്ച, സർക്കാർ വീഴ്ച. ഏത് സർക്കാർ വീഴ്ചയാണ് പ്രതിപക്ഷം എടുത്ത് വലുതാക്കി വാർത്തയാക്കിയിട്ടുള്ളത്? ഏത് മാധ്യമങ്ങൾ വാർത്തയാക്കുന്നുണ്ട്? ഞാൻ പണ്ട് കാലങ്ങളൊക്കെ പറയും, എന്താ പറയുക, പ്രധാനപ്പെട്ട പത്രങ്ങളും ചാനലുകളും ഏഷ്യ എന്താണ് കോൺഗ്രസിൻ്റെ കയ്യിൽ താളത്തിൽ കൊണ്ടുവച്ച് കൊടുക്കും. എന്ത് ഇതാണ് നിങ്ങൾ അടുത്ത പ്രാവശ്യം മത്സരിച്ചു വന്നത്. കോൺഗ്രസ് ഒന്നും ചെയ്തിട്ടല്ല ഒരു കാലത്തും എന്താണ് അധികാരത്തിൽ വന്നിട്ടുള്ളത് താളത്തിൽ. കാരണം മാധ്യമങ്ങളാണ് പ്രതിപക്ഷത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാധ്യമങ്ങൾ വർക്ക് ചെയ്തിട്ട് താഴത്തിൽ കൊണ്ടുവച്ചോളും, നിങ്ങൾ ജയിച്ചോ, നിങ്ങൾ കയറി അധികാരത്തിലിരിക്കും എന്നുള്ളതാണ്. അന്നേരം അധികാരത്തിൽ വരുമ്പോൾ എന്തറിയോ, രണ്ട് സീറ്റ് ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുന്ന രണ്ടേക്ക് രണ്ട് സീറ്റ് ഭൂരിപക്ഷത്തിലാണ്.
ആലോചിക്കണം, രണ്ട് ഒന്നോ രണ്ടോ സീറ്റിനെങ്ങാനും ഭൂരിപക്ഷത്തിൽ വന്നാൽ വന്നു, വന്നില്ലേ വന്നില്ല. ഇത്രയും നാളും എന്താണ് രണ്ട് പാർട്ടിയുള്ളൂ, സി പി എമ്മും കോൺഗ്രസും, രണ്ട് രണ്ട് പാർട്ടിയുള്ളൂ. ഇപ്പം എങ്ങനെയാ? ഇപ്പം മൂന്ന് പാർട്ടിയാ. പതിനൊന്ന് മണ്ഡലങ്ങളിലാണ്, അല്ല, ഒൻപത് മണ്ഡലങ്ങൾ, പതിനൊന്ന് മണ്ഡലം ഒന്നാം സ്ഥാനത്തില്ലേ?
അതെ.
പതിനൊന്ന് മണ്ഡലം ഒന്നാം സ്ഥാനത്ത്, ഒൻപത് മണ്ഡലം രണ്ടാം സ്ഥാനത്താണ്. ഏകദേശം ഇരുപത് മണ്ഡലം എത്രയായി? ഇരുപത് മണ്ഡലം ഒന്നും രണ്ട് സ്ഥാനങ്ങൾ അവർ കൈകാര്യം ചെയ്യാണ്. അവർക്ക് ആ മണ്ഡലം പിടിച്ച് അത്രയും മണ്ഡലം പിടിച്ചാൽ തന്നെ സി പി കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താ? കോൺഗ്രസ് നിങ്ങൾ പറയൂ, കോൺഗ്രസ് ഈ സി പി എമ്മിൻ്റെ കുത്തക മണ്ഡലങ്ങൾ എത്ര എണ്ണാണ് ബി ജെ പിൻ്റെ കയ്യിലുള്ളത്? ഒന്നും കാര്യമായിട്ടില്ല എന്നുള്ളതാ കോൺഗ്രസിൻ്റെ വോട്ടാണ്. അപ്പോൾ അതാണ് ഈ പാലോട് രവിൻ്റെ മനസ്സിലുള്ള പ്രശ്നം. എന്താണ് പാലോട് രവിയാണ്?
ലോക്സഭയിൽ ലീഡ് ചെയ്തതൊക്കെ സി പി എമ്മിന്റെയാ.
അതെ, അതാണ്, അല്ലല്ല അല്ല സി പി എം മണ്ഡലങ്ങളാണ് ഞാൻ പറയുന്നത്.
അല്ല അല്ല സി പി എം മണ്ഡല അല്ല, അത് പിന്നെ തൊണ്ണൂറ്റൊമ്പത് മണ്ഡലം സി പി എമ്മിന് കിടക്കുമ്പോൾ പിന്നെ അവിടെ കോൺഗ്രസിന് ഏത് മണ്ഡലമാണ് ഉള്ളത്?
ഈ പാലോട് രവിൻ്റെ പ്രശ്നം എന്താ അറിയോ? അതാണ് അതാണ് ഞാൻ പറയുന്നത്.
ആകെ ഇരുപത്തിരണ്ട് മണ്ഡലമല്ലേ ഉള്ളൂ.
ഇരുപ അതാ ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളാണ്. അത് ഇപ്പൊ പാലോട് രവിൻ്റെ പ്രശ്നം എന്താ? തിരുവനന്തപുരം മണ്ഡലമാണ്. അവിടെ ഏറ്റവും കൂടുതൽ ബി ജെ പി അത് അവിടുത്തെ എന്താണ് പിന്നെ കോർപ്പറേഷൻ അടക്കം അവർ ഭരിക്കാൻ പോവാണ്. അവർ അതാണ് അതുമായിട്ട് മുന്നോട്ട് വെച്ചിട്ട് അവരാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മുരളീധരനാണ് അതിൻ്റെ ചാർജ്, കോർപ്പറേഷൻ്റെ ചാർജ് മുരളീധരനാണ്. മുരളീധരൻ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഞാൻ അവിടുത്തെ ഇപ്പം കോൺഗ്രസിൻ്റെ നല്ല രീതിയിൽ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. പക്ഷേ എന്താണ് ഈ കോർപ്പറേഷൻ്റെ ചാർജാണ്. അതേ സ്ഥലത്താണ് ഈ ഇങ്ങനെയുള്ള ഡി സി സി പ്രസിഡന്റ് ഇരിക്കുന്നത്. അപ്പം ചില മീറ്റിങ്ങുകൾ ഇപ്പം ഞാൻ ഒരാളെ വിളിച്ച് സംസാരിക്കുകയാണ്, ഈ തിരുവനന്തപുരത്തെ സമരത്തിൻ്റെ കാര്യം ചോദിക്കുകയായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താ പറയുന്നറിയോ, ഇത് മഴ പെയ്യുന്ന സമയത്ത് നിർത്തി വെക്കും സമരം, മഴ കഴിയട്ടെ പറയൂ. മനസ്സിലായോ? ഒരു ജാഥ പണ്ട് ഈ കെ പി സി സി സെക്ര പിന്നെ ഓഫീസിൻ്റെ അല്ലെങ്കിൽ ബോംബെറിഞ്ഞൊരു പ്രശ്നമുണ്ടല്ലോ, പ്രശ്നം അടി കല്ലെറിഞ്ഞ പ്രശ്നമുണ്ടല്ലോ, അതിനൊരു സമരം നടത്തി. സമരം നടത്തിയിട്ട് ഈ പാലോട് രവി സമരം പ്രഖ്യാപിച്ചു. അവിടേക്ക് പിന്നെ എ കെ ജി സെൻറ്ററിലേക്ക് പകരം സമരം പ്രഖ്യാപിച്ചു. കുറച്ചങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ പുള്ളി സമരം വഴിക്ക് നിർത്തി. എന്നിട്ട് പറഞ്ഞു ഇവിടെ വരെ മതി, നമ്മളിനി ഡി സി സി ഓഫീസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പിരിച്ചു വിട്ടു. അണികളൊന്നും പോയില്ല, പുള്ളികളെ നടന്നങ്ങ് പോയി പിരിച്ചു വിട്ടിട്ട് അണികളവിടെ കൂടെ നിന്ന് മുദ്രാവാക്യം വിളിച്ചു. ഇത് ഇതാണ് നിലപാടെന്ന് പറയുന്നത്. തൊണ്ണൂറ് ശതമാനം അണികളും എന്താണ് ഇദ്ദേഹത്തിനെതിരാണ്. അപ്പോൾ ഈ തൊണ്ണൂറ് ശതമാനം അണികൾ എതിരാന്ന് പറയുമ്പോൾ ഇത് ആർക്ക് മനസ്സിലാകുന്നില്ല? എ I C സിക്ക് മനസ്സിലാകുന്നില്ല, അത് കെ പി സി സിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ എങ്ങനെയാണ് പാർട്ടി വളരുക? ശക്തമായ നിലപാട് സ്വീകരിക്കും. ഇത് ഇത് നിങ്ങൾ സി പി എമ്മിൽ കാണാൻ കഴിയുമോ നിങ്ങൾക്ക്? ഇത് നിങ്ങൾക്ക് ബി ജെ പിയിൽ കാണാൻ കഴിയുമോ? ഇത് കോൺഗ്രസ്സിൽ കാണാൻ കാണാൻ കഴിയുള്ളൂ. ഗ്രൂപ്പിസമാണ് നമ്മുടെ അടിത്തറ എന്ന് വിശ്വസിക്കുന്ന പാർട്ടിയാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളെപ്പോഴും പറയും, ഞങ്ങൾ ഭിന്നിപ്പിച്ച് എന്താണ് ഞങ്ങൾ ഗുരു വലിയ വായിലാണ് പറയുന്നത് കോൺഗ്രസിൻ്റെ അടിത്തറ എന്ന് പറയുന്ന ഗ്രൂപ്പിസമാണ്.
വളരെ.
Meet the editors.